ഹലോ ഗായ്സ്, ഇന്ന്
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ടി ആർ എൻ്റെ സെലിബ്രേഷനാണ്, ഓണം സെലിബ്രേഷൻ. അപ്പോൾ പൂക്കളൊക്കെ ഇടാണ്.
അപ്പം ഞങ്ങളിവിടെ പൂക്കളൊക്കെ ഇട്ട് എന്നെ അത് കെട്ടിയിരിക്കുന്നത് എൻ്റെ മുത്തശ്ശിയാണ്. അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തീർത്തേൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കൂട്ടുകാരായിരുന്നു എല്ലാം ചെയ്യിപ്പിച്ചത്.
ഞങ്ങളെല്ലാവരും നല്ല കിടന്നുറങ്ങായിരുന്നു. പിന്നെ അടിപൊളിയായിട്ട് നല്ല പല നിറത്തിലുള്ള പൂക്കളും എല്ലാം വെച്ചിട്ടാണ് ഈ ഒരു വലിയൊരു പൂക്കളം തയ്യാറാകുന്നത്. ഞങ്ങളൊക്കെ ഉറങ്ങായിരുന്നു കേട്ടോ. ഈ രാവിലെ എണീച്ച് ഞങ്ങൾക്കൊന്നും വരാൻ പറ്റിയില്ലേ. അപ്പം ഞങ്ങൾ നല്ല ഉറക്കമായിരുന്നു. ഇവരെല്ലാവരും വന്ന് നല്ല പോലെ ഭംഗിയിലാണ് ഈ പൂക്കളെല്ലാം ചെയ്തത്.
ആ പിന്നെ ഞങ്ങൾ ഉറങ്ങുന്നോണ്ടൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എണീച്ച് നോക്കുമ്പോഴാണ് ഇത്ര നല്ല ഭംഗിയുള്ള ഇതൊക്കെ കണ്ടത്. പിന്നെ ടി ആറിൻ്റെ പരിപാടിക്ക് ഞങ്ങൾ കുറേ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ
ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടു കേട്ടോ, എൻ്റെ കൂടെ ഇരിക്കുന്നത് ആവണിയാണ്. അവളും കൂടിയാണ് എൻ്റെ ഒപ്പം സഹായിക്കുന്നത്. വൈകാതെ തന്നെ ഞാൻ അവളെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുള്ള പൂക്കളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓണത്തിൻ്റെ സെലിബ്രേഷന് ഞങ്ങൾ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതാണ് ഇഷാനി. അപ്പോൾ അവളെ എൻ്റെ അമ്മ മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അവളാണ് കൃഷ്ണൻ. അപ്പോൾ അവളിങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഫൗണ്ടേഷനൊക്കെ ഇട്ട്. ഇത് കൃഷ്ണനായതുകൊണ്ട് നല്ല സൂക്ഷിച്ചു വേണം കേട്ടോ എല്ലാം ചെയ്യാൻ. ഡ്രസ്സൊക്കെ മാറാനും എല്ലാം നല്ല പോലെ ചെയ്യണം. ഇഷാനിയുടെ ഇപ്പം ഏകദേശം കഴി കഴിയാറായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അവളുടെ ഈ മേക്കപ്പ്? പിന്നെയാണ് ഞാൻ രാധ. അപ്പോൾ എൻ്റെ മേക്കപ്പ് എനിക്കധികം ഓവർ മേക്കപ്പ് അധികം ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ എനിക്ക് ഇത്തിരി മടിയായിരുന്നു. ഇങ്ങനെ ദേഷ്യവും പിടിച്ചലും അരിച്ചലൊക്കെ ആയിട്ട് കുറച്ചൊക്കെ എൻ്റെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി രാധയുടെ ആ ടച്ചപ്പ് ഉണ്ടല്ലോ, ഒരു പൂക്കൾ, അതായിരുന്നു ചെയ്യേണ്ടായിരുന്നത്. എനിക്കിനി ബാക്കി കുറച്ച് മേക്കപ്പ് ഉള്ളൂ കേട്ടോ. ആവണി എൻ്റെ വീ വീടിൻ്റെ തൊട്ടടുത്തായത് കാരണം അവളും കൂടി ഒരു പാട്ട് പാടുന്നുണ്ട്. അതേത് പാട്ടാണ് നിങ്ങൾ വൈകാതെ തന്നെ കണ്ടോളൂ. അടിപൊളിയായിട്ടാണ് അവൾ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഡ്രസ്സ് മാറാണ് നല്ല പോലെ. അപ്പം എൻ്റെ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യണേ. ഞാൻ മറന്നു.
ഇതിപ്പോൾ തീർത്തേൻ്റെ ഷോളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം എടുക്കുന്ന ഷോളിടാൻ. അതേപോലെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ എന്നെയും കാണിക്കുന്നുണ്ടാവും. ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇത്തിരി ടെൻഷനുണ്ട് കളിക്കുന്നതിലും പറയണതിനും ഒക്കെ. ഞങ്ങളിത് ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങളിത് ടി ആർ ഐക്ക് നടന്ന് നടന്നെത്തി. ഇതാണ് ടി ആർ ഐൻ്റെ സെലിബ്രേഷനിൽ എഴുതിയിട്ടുള്ള ഓണ സെലിബ്രേഷനുകളോ എഴുതിയേക്കുക. പിന്നെ ഇതൊക്കെ ഞങ്ങളാണ് ഇതിൻ്റെ അവിടേക്കൊക്കെ എത്തി. എന്നിട്ട് ഞങ്ങളിതേ കുറച്ച് നേരം കളിക്കുകയാണ്. ഇത് എൻ്റെ കൃഷ്ണനുണ്ടല്ലോ, ഇഷാനി എൻ്റെ ഫ്രണ്ട്, അവളുടെ അനിയത്തിയാണ്, അവളുടെ മാമൻ്റെ മോളാണ്. അപ്പോൾ അവളുടെ ഒപ്പം കുറേ നേരം കളിച്ചു. അവളാണെങ്കിൽ കരച്ചിലും പിടിക്കലും. ഇതാണ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നേരെ കാണുന്നത്. ഇതെല്ലാവരും ആൾക്കാരാണ്. ഇതെല്ലാവരും ടി ആർ എ ആൾക്കാരാണ് കേട്ടോ. പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ കുറേ പേരൊക്കെ കളിച്ച് പ്രാക്ടീസ് ചെയ്യാണ്. ഇതാണ് തിരുവാതിരക്കാർ, അവരെല്ലാവരും ഫോട്ടോ എടുക്കുക.
आओ बच्चों तुम्हें दिखाए जाके हिंदुस्तान की, इस मिट्टी से तिलक करो ये धरती है बलिदान की।
ഇതാണ് ഗൈസ് നമ്മുടെ ആവണി. അവളുടെ പാട്ട് നിങ്ങളൊന്ന് കേട്ടോ.
वंदे मातरम, वंदे मातरम, वंदे मातरम, वंदे मातरम। आओ बच्चों तुम्हें दिखाए जाके हिंदुस्तान की, इस मिट्टी से तिलक करो ये धरती है बलिदान की। वंदे मातरम, वंदे मातरम, वंदे मातरम।
ഞാനും എൻ്റെ അമ്മയും കൂടി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ കാരണം പാട്ടൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കുറച്ച് ഡാൻസുള്ളൂ, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഡ്രസ്സ് മാറ്റി വന്നു. പിന്നെ അടുത്തൊരു ഓണസദ്യ. അപ്പോൾ അത് കഴിക്കാനായിട്ടിരിക്കുകയാണ്. കുറേ വിഭവങ്ങളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതെല്ലാം. ഞാൻ ഭയ നല്ലോണം കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ കുടിച്ച് ഞങ്ങളിതേ ഒരു ഗെയിം എന്തോ ഒരു കളിക്കുകയാണ്. പിന്നെ രണ്ട് പേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ. ഈ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സമ്മാനങ്ങൾ വിളിക്കാൻ തുടങ്ങിയത്. ഞാൻ ഓടിപ്പോയിട്ട് സമ്മാനമൊക്കെ വാങ്ങി. പിന്നെ ഇതേ പാട്ടൊക്കെ വെച്ചു. ഞങ്ങളെല്ലാവരും ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.